ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബംഗാളിൽ വീണ്ടും ചരിത്രം എഴുതിയിരിക്കുകയാണ് DYFI. DYFI കഴിഞ്ഞ പതിനഞ്ചു വർഷമായി ചെയ്യാതിരുന്ന ഒരു മഹാകൃത്യം ഇന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ബംഗാളിലെ പ്രശസ്തമായ കൊൽക്കത്തയിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ ഒരു മഹാറാലി DYFI സംഘടിപ്പിച്ചിരിക്കുകയാണ്. അവസാനമായി രണ്ടായിരത്തി എട്ടിലാണ് DYFI ഇവിടെ ഒരു മഹാറാലി സംഘടിപ്പിക്കുന്നത്. ആ റാലിയിലെ ജനസാഗരത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കാണാം.
লাল সালাম। লড়তে এসেছি তো। আর গোটা রাজ্যের যে মাঠে ওরা রাজনীতিকে নিয়ে বলেছিল খেলা হবে, সেই মাঠের দখল।
കൃത്യമായി പറയുകയാണെങ്കിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി എട്ടിൽ സി പി എം ബംഗാൾ ഭരിക്കുന്ന വേളയിലാണ് DYFI ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഇത്ര വലിയ ഒരു മഹാറാലി സംഘടിപ്പിക്കുന്നത്. അന്ന് ബംഗാൾ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയാണ് അവിടെ മുഖ്യ പ്രഭാഷകനായി എത്തിയത്. ആ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിന് ഒരു വലിയ ചരിത്രമുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറം ബംഗാളിലെ പാർട്ടിയുടെ ശക്തി എന്നും തെളിയിച്ചിരുന്നത് ഈ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലെ റാലികളിലൂടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം ജ്യോതി ബസുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവിടെ നടത്തിയ ബ്രിഗേഡ് റാലി ഒരു ചരിത്രമായിരുന്നു. അതുപോലെ ഒരു ചരിത്രമാണ് ഇന്ന് DYFI രചിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നയിച്ച കാര്യങ്ങൾ കുറച്ച് സങ്കീർണമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് സി പി എമ്മിന് ബംഗാളിൽ അധികാരം നഷ്ടപ്പെടുന്നത്. തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തിരിച്ചടികൾ ഒരുപാടുണ്ടായി പാർട്ടിക്ക് ബംഗാളിൽ. പക്ഷേ അത്ര പെട്ടെന്ന് തകർന്നു പോകുന്ന ഒരു ജനകീയ അടിത്തറയല്ല ബംഗാളിലെ സി പി എമ്മിനുള്ളത്. അത് തെളിയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ, അതായത് കഴിഞ്ഞ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എമ്മിന് അതിൻ്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനായി എന്നത് ഒരു വലിയ കാര്യമാണ്. എട്ട് ശതമാനത്തോളം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച സി പി എമ്മിന്റെ ആ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് പതിനാല് ശതമാനമാണ്. അതിന് രണ്ട് വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ട് വിഹിതം മാത്രം സ്വന്തമാക്കാനായ സി പി എം ആണ് പതിനാല് ശതമാനത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്തിയത് എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ബംഗാളിലേക്ക് ബി ജെ പി നടത്തുന്ന കടന്നുകയറ്റം, പണവും അധികാരവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റം സി പി എമ്മിന്റെ വളർച്ചയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ അപ്പോഴും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഈ വലിയ നേട്ടം, എട്ട് ശതമാനത്തിന്റെ വർധനവ് സി പി എമ്മിന് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അക്രമങ്ങളുടെ ഒരു കൂത്തരങ്ങായിരുന്നു. സി പി എം ഒഴികെ ബാക്കി എല്ലാ പാർട്ടികളും, എടുത്തു പറയേണ്ടത് തൃണമൂൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കാര്യമാണ്. ഇരു പാർട്ടികളും അക്രമം അഴിച്ചുവിടുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. പതിനഞ്ചോളം പേർക്കാണ് അക്രമ സംഭവങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ബൂത്ത് പിടുത്തം മുതൽ എല്ലാവിധ ഇലക്ഷൻ അട്ടിമറികളും നടന്നു. എന്നിട്ടും സി പി എമ്മിന്റെ വോട്ട് വിഹിതം വർദ്ധിച്ചു എന്നത് ജനങ്ങൾ സി പി എമ്മിൽ ഒരു വലിയ പ്രതീക്ഷ ഇപ്പോഴും അർപ്പിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഡിവൈഎഫ്ഐയെയും എസ് എഫ് ഐയെയും ഉൾപ്പെടെയുള്ള സംഘടനകളെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സി പി എമ്മിന് നിർദ്ദേശം നൽകുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം DYFI ബംഗാളിലുടനീളം ഒരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ആ മാർച്ചിന്റെ പേര് ഇൻസാഫ് യാത്ര അഥവാ നീതിക്ക് വേണ്ടിയുള്ള യാത്ര എന്നായിരുന്നു. ആ നീതിക്ക് വേണ്ടിയുള്ള യാത്ര ഇരുപത്തിരണ്ട് ജില്ലകൾ താണ്ടി രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് പിന്നിട്ടത്. അതിന് നേതൃത്വം കൊടുത്തത് ഡിവൈഎഫ്ഐയുടെ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയായ മീനാക്ഷി മുഖർജിയാണ്. ആ മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിലുള്ള യാത്രാവേളയിൽ തന്നെ പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നു, ഈ യാത്രകൾ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും ബംഗാളിൽ ഒരു പുതിയ പുനരുജ്ജീവനം നൽകുമെന്നും അത് പാർട്ടിയുടെ ചരിത്രത്തിന്റെ ഭാഗമായി തീരുമെന്നുമാണ്. ആ പറഞ്ഞത് യാഥാർത്ഥ്യമാക്കുന്ന സംഭവമാണ് ഇന്ന് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഈ അണിനിരന്ന പതിനായിരക്കണക്കിന് വരുന്ന DYFI പ്രവർത്തകർ ഒരു വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം ബംഗാളിൽ ഒരു വശത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഏകാധിപത്യം അരങ്ങുവാഴുമ്പോൾ അത് അത് മറികടക്കാനായി പ്രതിപക്ഷം എന്ന നിലയിൽ ഉയർന്നു വരുന്നത് ബി ജെ പിയുടെ വർഗീയതയാണ്. ഈ രണ്ട് ശക്തികളെയും തോൽപ്പിക്കാനുള്ള നിലയിലേക്ക് സി പി എം ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും DYFI യുടെ ഈ മാർച്ച് സി പി എമ്മിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.